അല്ല, നീ നിങ്ങളിങ്ങനെ നന്നാക്കിയിട്ട് എന്തെങ്കിലും കാര്യമുണ്ടാ? ഒരടക്ക എപ്പയും ഒന്ന് പറിക്കുക.
10 രൂപ കൊല്ലം എന്റെ അച്ഛൻ എന്നെ പോറ്റി വലുതാക്കിയിട്ട് എന്തെങ്കിലും കാര്യമായി അച്ഛനുണ്ടായി?
എന്റെ അച്ഛന്റെ വീട് ഒരു കാര്യമില്ലാണ്ട് നിങ്ങൾ ഈ പണിക്ക് നിൽക്കുന്നതാ എനിക്ക് അത്ഭുതം.
പുല്ലൊന്നും അങ്ങ് പോയി കിട്ടുന്നില്ല. ഞാൻ ആ മഞ്ജുവിന്റെ വീട്ടിൽ പോയിട്ട് ആ പുല്ല് പോകുന്ന സാധനം വാങ്ങിയാലോ?
അതെന്താ, ഞാൻ പോയാ മഞ്ജു തരികല്ലേ? ഞാൻ പോയി വാങ്ങിക്കൊണ്ട് തരാം.
അല്ലേ, വേണമെന്നില്ല, ഞാൻ ഇത് വെച്ച് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാം.
മനോജിന് ഇന്ന് ലീവാന്ന് അന്നേക്കാണ്. ഓല് രണ്ടാളും കൂടി അങ്ങോട്ട് പോണെന്നും പറഞ്ഞേക്ക്.
അങ്ങനെയാണെങ്കിൽ എന്നാ സാധനം വാങ്ങിക്കോ.
ആ, ഒന്ന് വിളിച്ചു നോക്കട്ടെ, ആടെ ഉണ്ടോ. നിങ്ങളെ ഫോൺ എടുത്തു.
എന്റെ ഫോൺ മൊത്തം ചെളിയാ കൈ.
എനിക്കിപ്പോ പോയി ഫോൺ എടുക്കണ്ട, നിങ്ങളെ ഫോണും കൊണ്ടാ.
എന്നാ ഫോണ്.
ഓ, ഫോണിന്റെ ഒരു ഭാഗ്യം, നമ്മളെ രണ്ട് പിള്ളേരെ നിങ്ങൾ ഇങ്ങനെ എടുത്ത് നടന്നിട്ടുണ്ടാവില്ല. ഇത് ലോക്കാണല്ലോ.
അതല്ല ഞാൻ പറഞ്ഞേ, മോള് പോയി എന്റെ ഫോൺ എടുത്തോന്ന്.
ആന്നും വേണ്ട. അപ്പൊ ശരിയായല്ലോ. ചില പൂട്ട് തുറക്കേ ചില കള്ളന്മാരെ മുഖം തന്നെ കാണണം. ഓ, കോൾ ചെയ്യാനല്ലോ ലോക്ക. ഇങ്ങോട്ടൊക്കെ ബാങ്കിന്റെ ലോക്കറിന് പോലും ഉണ്ടാവില്ല ഇത്രയും വലിയ പൂട്ട്. ഇനിയിപ്പോളെ നമ്പറ്.
അതല്ലേ ഞാൻ പറഞ്ഞേ, നിന്റെ ഫോൺ എടുത്ത് വിളിച്ചോ. ഈ ഇല്ലായിരുന്നോ ഓളെ നമ്പർ?
എനിക്കറിയാം, ഓളെ നമ്പർ എനിക്കറിയാം. നമ്പർ ഇല്ലാന്ന് പറഞ്ഞിട്ട് പേര് വരുന്നുണ്ടല്ലോ അടിക്കുമ്പോ.
ആ, അതെങ്ങനെയാ അതില് വന്നതെന്നറിയാ?
അങ്ങനെ ആലോചിച്ച് ബുദ്ധിമുട്ടണ്ട, കോള് പോകുന്നുണ്ട്. എടുക്കുന്നില്ലാലോ.
എടുക്കൂല ഓള്, അറിഞ്ഞൂടാത്ത നമ്പർ എടുക്കൂലല്ലോ. അതല്ലേ ഞാൻ പറഞ്ഞേ. ആ.
ആ, വിളിക്കുന്നുണ്ട്.
ഹലോ, ഞാൻ പറഞ്ഞിട്ടില്ലേ 8 മണീന്റെ 9 മണീന്റെ ഇടയിലാ വിളിക്കരുന്ന്? മനോജ് ചേട്ടൻ അപ്പുറം ഇരുന്നിട്ട് ഒലാരും കേട്ടിട്ട് നിങ്ങളെ സൂക്കടങ്ങ് മാറിപ്പോ. അല്ല, എന്തിനാ ഇപ്പൊ ഇത്ര അത്യാവശ്യമായിട്ട് വിളിച്ചേ?
ഞാൻ എന്റെ മരണ വിവരം പറയാൻ വിളിച്ചതാ. ബാക്കി എല്ലാ ചടങ്ങിലും എന്റെ സജീവ സാന്നിധ്യം ഉണ്ടായിരിക്കണം.
എങ്ങോട്ടാ പോയെന്ന്? ഇങ്ങോട്ട് തന്നെയല്ലേ വരിക?
ഞാൻ ഇനി അങ്ങോട്ടില്ല.
ഓരോരോ എടങ്ങാറ്.